ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കിച്ചൺ ടിപ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാർക്കും അറിയാത്തതൊന്നും ആയിരിക്കില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ഇന്നത്തെ കാലത്ത് എല്ലാം യൂട്യൂബിലെല്ലാം കിട്ടുന്നതാണല്ലോ. എങ്കിലും ഞാൻ അറിയാത്തവരുടെ കുറച്ചൊക്കെ അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടിപ്സെല്ലാം ഷെയർ ചെയ്യാണ്. ചെറിയ ചെറിയ അടുക്കള നുറുങ്ങുകളുമായിട്ട് വന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും പിന്നെ പുതുതായി കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യത്തെ ടിപ്പാണ് ഞാനിവിടെ ഇന്നത്തെ തോരനുള്ള പയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. നമ്മൾ ഏത് പച്ചക്കറി ആയാലും എന്താണെങ്കിലും നമുക്ക് കുറച്ച് വിനാഗിരി കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരു പേടിയും പേടിക്കണ്ട. അതിലൂടെ എല്ലാ കെമിക്കലും കാര്യങ്ങളും എല്ലാം നശിക്കുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സിനും നല്ലതാണ്. നമ്മുടെ അച്ചാറിലൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി ഉണ്ടല്ലോ, അത് ഒരടപ്പങ്ങ് ഒഴിച്ചു കൊടുത്ത്
വിനാഗിരി ഒഴിച്ചു വെച്ചതിന് ശേഷം കുറച്ച് സമയം അരമണിക്കൂറൊക്കെ അങ്ങനെ വെള്ളത്തിൽ കിടക്കണം.
അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. പലപ്പോഴും നമുക്ക് പിന്നെ കടലയോ ചെറുപയറോ ഒക്കെ വെള്ളത്തിലിടാൻ ചിലപ്പോൾ നമ്മൾ മറന്നു എന്ന് വരും അല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അന്ന് കറി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ കാസറോളിലേക്ക് കടല ഇട്ടതിന് ശേഷം അതിൽ നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് അത് അടച്ച് വെക്കുക. ഒരു 2-3-4 മണിക്കൂറൊക്കെ അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഓർക്കുന്നത് എപ്പോഴാണോ വെക്കേണ്ടത് അതിൻ്റെ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ മിക്കവാറും പിന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനുള്ള സമയമായിട്ടുണ്ടാവും കേട്ടോ. ഇത് നല്ലപോലെ അത്യാവശ്യം 2 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് വീർത്ത് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ കടലയെല്ലാം. അപ്പോൾ ചെറുപയറും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. വെള്ളത്തിലിടാനെല്ലാം മറന്നു പോയാൽ ചെറുപയർ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, കടലയിൽ അത്ര വേവില്ല. അപ്പോൾ വളരെ കുറച്ച് സമയം ഇങ്ങനെ വെച്ചാൽ തന്നെ നമുക്ക് വളരെ യൂസ്ഫുള്ളാവും. അതുപോലെ തന്നെ ഇന്ന് വെക്കുന്നില്ല, നിങ്ങൾ നാളെയാണ് വെക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഫ്രീസറിലൊക്കെ സൂക്ഷിച്ചിട്ട് പിന്നെ കുക്ക് ചെയ്താൽ മതി.
ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് സവോള എല്ലാം നമുക്ക് അരിയുമ്പോൾ, വലിയ ഉള്ളിയെല്ലാം അരിയുമ്പോൾ നമുക്ക് ഭയങ്കര കണ്ണിലെല്ലാം വളരെ അധികം വെള്ളം വരും അല്ലേ, കണ്ണിൽ നിന്ന് വെള്ളം വരും. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് ഒഴിവാക്കാൻ ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഗുണകരമാണ്. ഇതുപോലെ നമ്മൾ 2 പോർഷനാക്കുക, വലിയ ഉള്ളി എടുക്കുക, എന്നിട്ട് തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഹാഫായിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക. എല്ലാം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്നിട്ട് ഒരു കുറച്ച് സമയം അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുത്താൽ ഈ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് കുറച്ചൊക്കെ തടയാൻ കഴിയും. ഫുള്ളായിട്ടില്ലെങ്കിലും കുറച്ച് ഒരു പരിധി വരെ നമുക്ക് തടയാം കേട്ടോ. ഇപ്പോൾ ഇതാ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന കറിവേപ്പിലയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷോട് കൂടിയല്ലേ ഇപ്പോഴും ഇരിക്കുന്നത്. ഇത് 4 ദിവസമായി നാട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ട്. അപ്പോൾ നാട്ടിൽ നിന്നും കൊണ്ടുവരുമ്പോൾ നമ്മളൊരേ ഇല, വാഴ ഇലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇലയിൽ നല്ല പോലെ പൊതിഞ്ഞ് കൊണ്ടുവരിക. എന്നതിന് ശേഷം ഞാനിപ്പോൾ ഫ്രിഡ്ജിലായിരുന്നു ഇത് വെച്ചത്. അപ്പോൾ നാട്ടിൽ നിന്നും നാട്ടിലേക്ക് പോകുമ്പോൾ എപ്പോഴും കറിവേപ്പില കൊണ്ടുവരും. നല്ല എന്താ പറയുക, വിഷമില്ലാത്ത കറിവേപ്പിലയാണല്ലോ. അപ്പോൾ നാട്ടിലിഷ്ടം പോലെ ഉണ്ട് താനും. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത്രയും കറിവേപ്പില ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാ ഇത്ര കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില അതാ നല്ല പോലെ ഒടിച്ച് കൊണ്ടുവന്ന് നമ്മൾ ഇലയിൽ എന്തിലേലും പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ നമുക്ക് കുറേ ദിവസം ഇങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ ഒരു പിന്നെ കറുപ്പ് കളറാവാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ളമെല്ലാം നമ്മൾ വെള്ളത്തിൻ്റെ മയമൊക്കെ ഉണ്ട് കുറേശ്ശെ ഇതിൽ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഇതെല്ലാം മാറ്റിയതിന് ശേഷം ഞാൻ കഴുകാതെ വെച്ചതാണ് കേട്ടോ, കഴുകിയിട്ടില്ല, കഴുകാതെ വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓരോ കുറച്ച് കുറച്ച് ഇലകളായിട്ട് ഒടിച്ച് നമുക്ക് ഇത് ഒരു കുപ്പിയുടെ ഒരു കുപ്പിപ്പാത്രം, അതായത് ഒരു കുപ്പിയുടെ ടിന്നിലാക്കി വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ നല്ല പോലെ ഇതാ ഇതുപോലെ ഊരിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഊരിയെടുക്കുക നമുക്ക്. എന്നതിന് ശേഷം നമുക്ക് ഊരിയെടുത്തതിന് ശേഷം ഇതാ ഇത് എൻ്റെ അടുത്ത് ഇപ്പോൾ കുപ്പി ഇല്ലാത്തതുകൊണ്ട് ഞാനിത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലാണ് ഇടുന്നത്. പക്ഷേ കുപ്പിയുടെ ടിന്നിലാണ് നല്ലത് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ ഇങ്ങനത്തെ ഒരു കണ്ടെയ്നറിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ഡബയിൽ കറിവേപ്പില ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയുണ്ട് കേട്ടോ. ഇത്ര ആക്കി ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. പുറത്താണെങ്കിൽ പുറത്തും വെക്കാം, ഫ്രിഡ്ജിലാണെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ്. പുറത്തായാലും വലിയ കുഴപ്പമുണ്ടാവില്ല, അങ്ങനെ എയർ ടൈറ്റ് കണ്ടെയ്നറിലാവുമ്പോൾ കേട്ടോ.
അടുത്ത ടിപ്പാണ് കാണിക്കുന്നത്. ഗോതമ്പ് പൊടിയുടെ ദോശയാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ മാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ ക്യാരറ്റും കൂടിയും ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്.
ഗോതമ്പ് ദോശ ചുടുമ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിലാണ് ചുട്ടെടുക്കുക അധികം. അപ്പോൾ ഇതിൽ കുറച്ച് വലുതായും വരും കേട്ടോ. നോൺ സ്റ്റിക്കിൽ ചുട്ടെടുത്താൽ കുറച്ച് നമുക്ക് പരത്താൻ കൂടുതൽ പറ്റും. നിങ്ങളിപ്പോൾ നോൺ സ്റ്റിക്ക് ചൂടാക്കുമ്പോൾ അത് വല്ലാതെ ചൂടാവുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് വെള്ളം ആദ്യം തളിച്ചു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് സിമ്മിലാക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ചുട്ടെടുക്കാൻ കഴിയും.
ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് രണ്ട് ടിപ്സാണ് കിട്ടുന്നത്. ഒന്ന്, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ദോശ, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ദോശ.
വെള്ളം കുടഞ്ഞു കൊടുക്കുക ഇങ്ങനെ ചട്ടിയിൽ. അപ്പോൾ അത് പാകമായി കിട്ടും. അങ്ങനെ രണ്ടാമത്തെ രണ്ട് ടിപ്പ് കിട്ടി കേട്ടോ. പിന്നെ ഇനി നമ്മുടെ ഈ ദോശ ചുട്ടതിന് ശേഷം നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. ദോശ ചുടുന്നതിന് മുന്നേ ഇട്ട് തവയിൽ എണ്ണയൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ദോശ തിരിച്ചിടുമ്പോൾ ഇതുപോലെ നല്ല മൂപ്പിച്ചിട്ട് വേണം ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇനി നമുക്ക് അടുത്ത അഞ്ചാമത്തെ ടിപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കെല്ലാം മാവ് കുഴയ്ക്കുമ്പോൾ അതിൽ നമ്മൾ എപ്പോഴും പല കണ്ടൻറ്റും ചേർത്ത് കഴിഞ്ഞാൽ അതിന് നല്ല സോഫ്റ്റൊക്കെ ആയി കിട്ടും. അതുപോലെ ഒരു ടിപ്പാണ് പറയുന്നത്, 2-3 ടിപ്പാണ് പറയുന്നത്. അതായത് ആദ്യം നമ്മൾ ഉപ്പ് ആവശ്യത്തിനിടുക. പിന്നെ നമ്മളൊരു 3-4 സ്പൂണ് ഓയിൽ, സൺഫ്ലവർ ഓയിലോ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതൊഴിക്കാം. അപ്പോൾ അതൊഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കുറച്ച് ഒരു 2-3 സ്പൂൺ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ നമ്മുടെ പൊറോട്ട ഇങ്ങനെ ഹിന്ദിക്കാർ നോർത്ത് ഇന്ത്യൻസ് ഉണ്ടാക്കുന്ന പൊറോട്ടയെല്ലാം ചുട്ടെടുക്കാൻ മയമുണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇളം ചൂടുവെള്ളം, തിളച്ചതല്ലാത്ത ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് കിട്ടും ചപ്പാത്തിക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു അരമണിക്കൂർ അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാവും. എന്നിട്ട് നമുക്ക് നല്ല ചപ്പാത്തി ചുട്ടെടുക്കാം.
നല്ല മയമുള്ള ചപ്പാത്തി മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി എണ്ണയും അതുപോലെ നല്ല ഇളം ചൂടുവെള്ളവും കൂടി കൂട്ടി കുഴച്ചെടുത്താൽ നമുക്ക് നല്ല മയമുള്ള ചപ്പാത്തി അതുപോലെ ഇങ്ങനെ മടക്കിയ പൊറോട്ടയൊക്കെ ചുട്ടെടുക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ ടിപ്പുകളൊക്കെ അറിയാത്തവർ കുറവ് തന്നെയായിരിക്കും. യൂട്യൂബെല്ലാം നോക്കി എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കും. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാണ്. നമ്മൾ ചക്കയെല്ലാം നമ്മൾ അതിൽ നിന്ന് വേർപ്പെടുത്തിയെടുക്കുമല്ലോ. അപ്പോൾ ചക്കക്കുരു ഇതുപോലെ ചുളയെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം ചുളയും അതുപോലെ ചകിണിയും എല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കുരുവും കൂടിയും കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇന്ന് വേണ്ട, നാളെയാണ് കറിയെല്ലാം കഴിക്കാൻ തോന്നുന്നത്, ഇന്ന് ഉണ്ടാക്കണ്ട എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ബാക്കിയുള്ള ചക്ക ഒക്കെ നമുക്ക് പച്ചയോട് കൂടി തന്നെ നിൽക്കണമെങ്കിൽ നമുക്കിതുപോലെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഇങ്ങനെയുള്ള എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇതിപ്പോൾ ഇതിന് എയർ ടൈറ്റാണ്. ഇത് നമുക്ക് കുറേ ദിവസം സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ മതി. അല്ല കുറച്ച് ദിവസം, നാളെ മറ്റന്നാളെ ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സാധാരണ ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതിയാവും. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമുണ്ടാവില്ല. ഇതും വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് പഴുത്ത ചക്ക കഴിക്കണ്ട, പച്ചയാണ് കഴിക്കുന്നത് വെച്ചാൽ നമ്മൾ പുറത്ത് വെളിയിൽ വെച്ചാൽ അത് പുളിച്ചു പോവും, അല്ലെങ്കിൽ പഴുത്തു പോവും. അപ്പം പച്ചയോട് കൂടി ഇരിക്കണമെങ്കിൽ കുറേ ഒക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ജോലിക്കാർക്കൊക്കെ വളരെ നല്ലൊരു ടിപ്പാണിത്.
അപ്പോൾ ഇതാ ഞാൻ ആ ചക്കയെല്ലാം ഇവിടെ രണ്ട് കണ്ടെയ്നേഴ്സിലായിട്ട് മാറ്റി വെച്ചു. ഇതാ രണ്ട് രണ്ട് പാത്രത്തിലായിട്ട് ഇവിടെ കണ്ടില്ലേ, രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്.
ഇനി കറികൾക്കൊക്കെ നമുക്ക് ഉപ്പോ അല്ലെങ്കിൽ എരിവോ എന്തെങ്കിലും കൂടിപ്പോയാലോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒന്നുമല്ല വെറുതെ ആണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കറികളിലൊക്കെ ഒരു കുറച്ച് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ചേർത്താൽ മതി. അതിൻ്റെ ഒരു ബാലൻസ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ടേസ്റ്റും കൂടും. അപ്പോൾ അതും ഒന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ചില സന്ദർഭങ്ങളിൽ ഉപ്പെല്ലാം ഏറിപ്പോയാലോ അല്ലെങ്കിൽ മുളക് കൂടിപ്പോയാലോ ഒക്കെ നമുക്ക് ഇത് പരീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ കിച്ചൺ ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.